അങ്ങനെ നമ്മൾ ട്രിവാൻഡ്രം എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ചെക്ക് ഇനൊക്കെ കഴിഞ്ഞ് 2 ബോർഡിംഗ് പാസും കിട്ടി. നമുക്ക് ഫസ്റ്റ് ഫ്ലൈറ്റ് ഇവിടെ നിന്ന് ചെന്നൈയിലോട്ടാണ്, ചെന്നൈയിൽ നിന്ന് പിന്നെ സിംഗപ്പൂരോട്ട്. അങ്ങനെ ഫസ്റ്റ് ഫ്ലൈറ്റിലോട്ട് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസ് ചേച്ചിക്ക് ക്യാമറ കണ്ടപ്പോഴത്തേക്ക് ഒരു ഹായ് പറയണമെന്നൊരാഗ്രഹം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും. അങ്ങനെ സീറ്റ് നമ്പർ തപ്പിപ്പിടിച്ച് കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വിൻഡോ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഒരു 1.25 മണിക്കൂർ ട്രാവലിന് ശേഷം നമ്മൾ ചെന്നൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ചെന്നൈ ടു സിംഗപ്പൂർ ഫ്ലൈറ്റിന് ഒരു 4 മണിക്കൂറത്തെ വെയിറ്റിംഗ് ഉണ്ട്. അങ്ങനെ ലാൻഡ് ചെയ്തിട്ട് ഇൻ്റർനാഷണൽ ടെർമിനലിലോട്ട് വന്നു. അപ്പോൾ ഓപ്പോസിറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഒരു മാളിൻ്റെ ആർച്ച് കണ്ടു. അപ്പോൾ എന്തായാലും മാളൊന്ന് കറങ്ങി കണ്ടു കളയാം, നമുക്കിപ്പോൾ 4 മണിക്കൂർ വെയിറ്റിംഗ് ആണല്ലോ. അപ്പോൾ ഒന്ന് മാള് കറങ്ങി കാണാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ സമയം 8:30 ആയിട്ടേ ഉള്ളൂ. അധികം ഷോപ്പുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട കുറച്ച് ഹോട്ടൽസ് മാത്രമാണ് ഇപ്പോൾ മാളിൽ ഓപ്പൺ ആയിട്ടുള്ളത്. എന്നാൽ പിന്നെ ഫുഡ് കഴിക്കാമെന്ന് കരുതി. അടയാർ ആനന്ദഭവൻ, അവിടെ പോയി ഒരു മസാല ദോശ ഓർഡർ ചെയ്തിട്ട് ഓർഡറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ ടോക്കൺ നമ്പർ അവർ വിളിച്ചിട്ടുണ്ട്. ഒരു മസാല ദോശയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് 120 രൂപയാണ്.
3 വെറൈറ്റി ചട്നിയും സാമ്പാറും പിന്നെ മസാലയൊക്കെ ആയിട്ട് എന്തായാലും 120 രൂപയ്ക്ക് വർത്താണെന്ന് ഞാൻ പറയും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വീണ്ടും നമ്മൾ എയർപോർട്ടിനകത്ത് കയറിയിരിക്കുകയാണ്. നമ്മുടെ ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. രണ്ടാമത്തെ ഫ്ലൈറ്റും നമുക്ക് വീണ്ടും വിൻഡോ സീറ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് 4.5 മണിക്കൂറാണ് ഫ്ലൈറ്റ് ട്രാവൽ. അങ്ങനെ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിയതിന് ശേഷം സിംഗപ്പൂർ ചങ്കി എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അറൈവൽ പ്രൊസീജിയേഴ്സും ബാഗേജസും ഒക്കെ കളക്ട് ചെയ്തതിന് ശേഷം പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ ഏജൻറ്റ് അണ്ണാച്ചി നമ്മുടെ കപ്പലിൻ്റെ ബോർഡും പിടിച്ച് വെയിറ്റ് ചെയ്യുവാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇനിയും ഒരു 2 പേര് കൂടെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആ 2 പേർക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ അവർ വന്നതിന് ശേഷം അവരെയും കയറ്റി ഞങ്ങൾ ഷിപ്പിലേക്ക് പോവുകയാണ്. സിംഗപ്പൂർ പോർട്ട് അതോറിറ്റിയുടെ ചെക്കിങ്സും പിന്നെ പ്രൊസീജിയേഴ്സും എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കണ്ടെയ്നർ ടെർമിനലിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. 2 വർഷം മുമ്പ് ഇതേ കപ്പലിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 9 months contract complete ചെയ്തിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ എന്തോ ഒരു പ്രത്യേക ഒരു ആകാംക്ഷ എനിക്ക് എൻ്റെ കപ്പൽ കാണാൻ വേണ്ടി. തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ നമ്മുടെ കപ്പൽ. ഇപ്പോൾ കാർഗോ ഓപ്പറേഷൻസ് നടക്കുവാണ്. അന്ന് കണ്ടതുപോലെയല്ല കപ്പൽ, ഇപ്പോൾ നല്ല പഴക്കം തോന്നിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ലഗേജസ് ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഷിപ്പിലേക്ക് കയറാൻ പോവുകയാണ്. ജോയിനിങ് പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് ക്യാബിനിലോട്ട് വന്നപ്പോൾ ദേ ഇരിക്കുന്നു നമ്മുടെ റിലീവർ. പുള്ളിയെ പിക്ക് ചെയ്യാൻ വേണ്ടി ടാക്സി ഡിലേ ആവുന്നത് കാരണം പുള്ളി സങ്കടത്തിലാണ്. അങ്ങനെ പുള്ളിയെ പിക്ക് ചെയ്യാൻ വേണ്ടി ഏജന്റ് വന്നിട്ടുണ്ട്. പുള്ളി ഒരു ബായൊക്കെ പറഞ്ഞ് സൈൻ ഓഫ് ചെയ്ത് പോവുകയാണ്. അങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ കപ്പലിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനി ഒരു 9 മാസത്തോളം കടലും കപ്പലുമായിട്ട് ഞാൻ ഇവിടെ തന്നെ അങ്ങ് കൂടും. അങ്ങനെ ഞാൻ ഈ കപ്പലിൽ വീണ്ടും ജോയിൻ ചെയ്തിരിക്കുകയാണ് 2 വർഷങ്ങൾക്ക് ശേഷം. കുറേ നല്ല കൂട്ടുകാരും കുറേ നല്ല ഓർമ്മകളും ഒക്കെ എനിക്ക് തന്ന ഒരു കപ്പലാണിത്. ഞങ്ങൾ എൻജോയ് ചെയ്ത ഷിപ്പാണിത്. അപ്പോൾ ഈ ഷിപ്പിന്റെ കണ്ടീഷൻ ഇപ്പോൾ വളരെ മോശമാണ്. അത് കാരണം ഈ ഷിപ്പ് ഡ്രൈ ഡോക്കിലോട്ട് പോവുകയാണ്.
അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റായിട്ട് സൈൻ ഓഫ് ചെയ്ത ഷിപ്പ് കോസ്കോ ജപ്പാൻ. ആ കോസ്കോ ജപ്പാനും ഈ ഷിപ്പിന്റെ കൂടെ തന്നെയാണ് ഡ്രൈഡോക്കിലേക്ക് പോകുന്നത്. ഡ്രൈഡോക്ക് ചൈനയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ സിംഗപ്പൂരിൽ നിന്ന് നേരെ ചൈനയിലോട്ട് പോവുകയാണ്. അവിടെ പോയിട്ട് ലാസ്റ്റ് പോർട്ടിൽ എല്ലാ കണ്ടെയ്നേഴ്സും ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം ഒരു 2 ദിവസം ആങ്കറേജ് ഉണ്ടാവും. അത് ഡ്രൈഡോക്കിന്റെ പ്രിപ്പറേഷൻസിന് വേണ്ടിയാണ്. നമ്മുടെ ഈ ഡെക്കിലെ ലാഷിംഗ് മെറ്റീരിയൽസും എല്ലാം റിമൂവ് ചെയ്ത് ഡെക്ക് ക്ലിയർ ആക്കി കൊടുക്കണം. എന്നാലേ പുറത്തുനിന്ന് വരുന്ന ഈ വർക്കേഴ്സിന് അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സ്പേസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഡ്രൈഡോക്കിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.